എന്റെ പുഷി.
ഇപ്പം വരാമേ, ഞാൻ പുറത്തോട്ട് പോയിട്ട് വരാം. Hi hello and welcome back to my channel. ഇന്നത്തെ യാത്ര ആക്ച്വലി രണ്ട് യാത്രകൾ ക്ലബ് ചെയ്ത് ഒരുമിച്ചാക്കിയതാണ്. അതുകൊണ്ട് നല്ല ദൂരം പോകാനുണ്ട്. ഫസ്റ്റ് സ്പോട്ട് അടുത്ത, വലിയ കുഴപ്പമില്ല, ഒരു ഒന്നര മണിക്കൂർ യാത്രയേ ഉള്ളൂ. ഓൺ the way ആണ് പിന്നീട് പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ഒരു യാത്രയും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തത്. അത് ഒരു അഞ്ച് മണിക്കൂർ അകലെയുള്ളൊരു പോയിൻ്റാണ്. സോ അങ്ങനെ എൻ്റെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ട് ഞാനെത്തി. അട്ടപ്പുറ വെയിലത്തല്ല എനിക്കിവിടെ വരാൻ വേറൊരു സമയവും കിട്ടിയില്ലേ. അയ്യോ കൊള്ളാം. ആക്ച്വലി ഫോർട്ടിലേക്ക് കയറിയപ്പോൾ എനിക്ക് കിട്ടിയ ഫസ്റ്റ് ഫീലിംഗ് ഒരു പാർക്കിലേക്ക് കയറുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു. കാരണം അവിടെ എല്ലാവരും ആ ഒരു രീതിയിലാണ്. അതിനകത്ത് കയറിയപ്പോഴും അവിടെ വന്നൊരു ആഫ്റ്റർനൂൺ സ്പെൻഡ് ചെയ്യാൻ, പത്ത് മിനിറ്റ് കുറച്ച് നേരം തന്നെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വരുന്ന കപ്പിൾസും ഫ്രണ്ട്സും അങ്ങനത്തെ ഒരു പോയിൻ്റായിട്ട് എനിക്ക് തോന്നി അവിടെ. ഇതിൻ്റെ താഴത്തെ ആ ഒരു ഗ്രൗണ്ട് പോലത്തെ ആ ഒരു ഏരിയയിൽ വേണമെങ്കിൽ ടൈം സ്പെൻഡ് ചെയ്യാം. അല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് കയറി മുകളിൽ പോയാൽ ആ ഫോർട്രസിൻ്റെ ഭിത്തിയിൽ കൂടെ വോളിൽ കൂടെ നമുക്ക് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ നടക്കാം. അവിടെ സോഡ നാരങ്ങ വെള്ളം വിൽക്കുന്നൊരു ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഇത് നമുക്ക് പഠിക്കാനുള്ളൊരു പോയിൻ്റാണ് നടന്നത്. ഈ ലൈറ്റ് ഹൗസ് നമുക്ക് പോകാം കേട്ടോ, മൂന്ന് മണിക്ക് ശേഷമാണ് വരുന്നതെങ്കിൽ. വെയിലില്ലാത്ത സമയത്താണ് ഇങ്ങനെയൊക്കെ നടക്കുക. പക്ഷേ ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ടുള്ള സംഭവമൊന്നുമില്ല. നല്ല വെയിലും ഇത്രയൊക്കെ ഉള്ളൂ. വലിയ കാര്യമായ കൺസ്ട്രക്ഷൻ എന്നുള്ള രീതിയിലൊന്നുമില്ല, ചുമ്മാ ഒരു രസം, ഒരു രസം. എന്നെപ്പോലെ മാപ്പിലെ ഇത് പോയിന്റ് കണ്ടിട്ട് എന്നാൽ പിന്നെ ഇത് കണ്ടേക്കാമെന്ന് വെച്ചോണ്ട് വരുന്ന വരുന്നവർക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ഇത്രയൊക്കെ കാണൂ. കാര്യം പറഞ്ഞിട്ട് ഈ ഹിസ്റ്ററിയൊക്കെ അറിയാവുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടെ ഉപയോഗ ഉപകാരപ്രദമായിരിക്കും എന്ന് തോന്നുന്നു. എനിക്ക് പ്രത്യേകിച്ചൊന്നും ഇതിനെപ്പറ്റി അറിയത്തില്ല. ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ നടക്കാം കേട്ടോ. ചില ഒരു സൺസെറ്റിൻ്റെ ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാം. ഈ വെയിലത്ത് എന്തായാലും ഫോട്ടോ എടുക്കലൊന്നും നടക്കത്തില്ല, വെയിൽ കൊണ്ട് കരിഞ്ഞു പോകത്തേ ഉള്ളൂ. എന്തായാലും ഒരു ആഫ്റ്റർനൂൺ ഈ അടുത്തുള്ളവർക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു നല്ല സ്ഥലമാണ്. ഗ്രൂപ്പായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ആഫ്റ്റർനൂൺ ടൈമിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തൊരു സ്പോട്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അത്രയുമാണ് എൻ്റെ ഒരു തോന്നൽ.
ആക്ച്വലി ഇതെങ്ങനെയാണ് ഒരു ഫോർട്ട് ആവുന്നതെന്ന് എനിക്കറിയത്തില്ല. ആ എൻ്റെ വിവരദോഷമായിരിക്കും, പക്ഷെ എന്നാലും എൻ്റെ അമ്മേ, ഒരു ഫോർട്ട് കണ്ടിട്ട് പരേഡ് ഗ്രൗണ്ട് പോലെ എനിക്ക് തോന്നി. സത്യമായിട്ടും ഫസ്റ്റ് ഇംപ്രഷൻ അതായിരുന്നു. ആർക്കറിയാം, ഹിസ്റ്റോറിക് ഇമ്പോർട്ടൻസ് അറിയാവുന്നവർ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക, എനിക്കറിയത്തില്ല.
ഈ ഫോർട്ടിൻ്റെ എൻട്രൻസിൻ്റെ എൻട്രൻസിനെ ഫേസ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ റൈറ്റ് സൈഡിലായിട്ട് ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ദോ ഇതാണ് അതിൻ്റെ ഗേറ്റ്. അവിടെ അകത്തോട്ട് കയറുവാണെന്നുണ്ടെങ്കിൽ ആ ലൈറ്റ് ഹൗസിലും കയറാം. പക്ഷേ അത് മൂന്ന് മണിക്ക് ഓപ്പൺ ആക്കത്തുള്ളൂ.
പ്രൊണൗൺസിയേഷൻ തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. Anjuthengu Fort എന്നാണ് തോന്നുന്നു എൻ്റെ പേര്. എനിവേ, വന്ന് നോക്കേണ്ടവർ ഒന്ന് വന്ന് നോക്കുക. ഒരു ആഫ്റ്റർനൂൺ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഇത്രയും ദൂരം വന്ന് എനിക്ക് അവിടുന്ന് രണ്ട് മണിക്കൂറുണ്ട് ഇവിടെ വരെ. രണ്ട് മണിക്കൂർ വണ്ടി ഓടിച്ചിട്ട് കാണാനും മാത്രമില്ല, പക്ഷേ എങ്കിലും അടുത്തുള്ളവർക്കൊക്കെ ഒരു ആഫ്റ്റർനൂൺ സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ല ബെസ്റ്റ് പ്ലേസാണ്. കാരണം എല്ലാ ഇഷ്ടംപോലെ ആൾക്കാരും ഈ അടുത്ത് ഉള്ളവരൊക്കെ തന്നെയാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ വണ്ടി ഓടിച്ച് ഇവിടെ വന്നാൽ വലിയ കുഴപ്പമില്ല. ഒരു പാർക്കിന് ചുറ്റും ഒരു ഫോർട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. മുകളിൽ നിന്ന് നോക്കിയാൽ കടലിൻ്റെ വ്യൂവും കിട്ടും. കഴിഞ്ഞ ദിവസം സൺസെറ്റ് കിട്ടാൻ പോയിട്ട് സൺസെറ്റ് കിട്ടായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മ വന്നു. സൺസെറ്റ് കാണാൻ ഭാഗ്യമുള്ളവർ ഇവിടെ വന്ന് കണ്ടാൽ കുഴപ്പമില്ലായിരിക്കും. Anyway, off to the next point.
So അങ്ങനെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് റോഡ് ഇങ്ങോട്ട് വന്നപ്പം ആക്ച്വലി ആ ഒരു റോഡിലെ ഡ്രൈവ് ഒരു രസമായിരുന്നു. കാരണം റൈറ്റ് സൈഡ് ഫുള്ള് ബീച്ചാണ്. ആ ഒരു ബീച്ചും കണ്ട് നമ്മളിങ്ങനെ ഒരു ബീച്ച് സൈഡിൽ കൂടെ ഡ്രൈവ് ചെയ്യുന്ന പോലത്തെ ഒരു ഫീല് നമുക്കവിടെ കിട്ടും. കൊള്ളായിരുന്നു, ഒരു നല്ലൊരു ഫീലായിരുന്നു അത്.
കുറച്ചുകൂടെ സമയം കഴിഞ്ഞിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ബീച്ചിലും സമാധാനമായിട്ട് റിലാക്സ് ചെയ്തിട്ട് പോകാം. പള്ളിയൊക്കെ വേണേൽ പള്ളി കയറാം, പള്ളി കയറണ്ടാത്തവർ നേരെ ബീച്ചിലോട്ട് പോകാം. അത്യാവശ്യം നല്ല രസമുണ്ട്, കുഴപ്പമില്ല. ഇച്ചിരൂടെ വെയിലാറിയിട്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ രസമായിരിക്കും. പക്ഷേ ഇതിപ്പം നല്ല നട്ടപ്പുറ വെയിലത്താണ് ഞാൻ വന്നത്. ആക്ച്വലി തിര ഇവിടെ വരെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അവിടെ നിൽക്കുമ്പോൾ ഇങ്ങോട്ട് വരായിരുന്നാൽ മതിയായിരുന്നു.
കുറച്ച് നേരമായിട്ട് ഇവിടെ വരെ വരുന്നുള്ളൂ, പക്ഷേ എങ്കിലും പിടിച്ചു കയറി വരുമോ? ആ ആ നോക്കാം. ഒരു മൂന്ന് മണിക്ക് ശേഷം വരുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം അന്നേരത്തേക്കും ലൈറ്റ് ലൈറ്റ് ഹൗസും തുറക്കും, ഫോർട്ടും അത്യാവശ്യം ഒന്ന് വെയിലില്ലാതെ കാണാം, ബീച്ചിലും വരാം. ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് ഇവിടെ വരുന്നതെങ്കിൽ ഒരു ആഫ്റ്റർനൂൺ സ്പെൻഡ് ചെയ്തിട്ട് പോകാം.
സോ ഒരു ആഫ്റ്റർനൂൺ ഔട്ടിങ് പ്ലാൻ ചെയ്യുന്നവർ കുറച്ചൊന്ന് ട്രാവൽ ചെയ്ത് ഒരു പോയിൻ്റൊക്കെ എത്തി കുറച്ചൊന്ന് റിലാക്സ് ചെയ്ത് ഒരു പിക്നിക്ക് പോലെ ചെയ്ത് വരാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പോയിൻ്റാണ് ഇതിന് നമ്മുടെ ഫസ്റ്റ് സ്പോട്ട്. ആ ഫോർട്ടും ആ ബീച്ചും കൂടെ ക്ലബ് ചെയ്ത് നമുക്കൊരു ആഫ്റ്റർനൂൺ ഫാമിലി ഔട്ടിംഗ് ആയിട്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പോയിൻറ്റ്, എൻ്റെ ശാപമോക്ഷത്തിനായിട്ടുള്ള യാത്രയാണിത്. ഇന്നെങ്കിലും സൺസെറ്റ് കിട്ടുമോ? പക്ഷേ ഇന്നത്തെ സൺസെറ്റിനൊരു പ്രത്യേകതയുണ്ട്. കന്യാകുമാരി പോയി എനിക്ക് കാണണം. സോ നേരെ ഞാൻ വിട്ടു കന്യാകുമാരിക്ക്. അയ്യോ, അവസാനം സൺസെറ്റിന് മുന്നേ ഞാൻ ഉദ്ദേശിച്ച പോയിന്റിൽ എത്തി.
ഫോർ വൺസ് സൂര്യാസ്തമനം കഴിയുന്നതിന് മുന്നേ ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തി. ഓപ്പോസിറ്റ് സൈഡിലായാലും സൺസെറ്റ് തന്നെ കാണാമായിരുന്നു, പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇതേലും കിട്ടിയല്ലോ.
സോ അങ്ങനെ അവിടെ കുറച്ച് നേരം ഒക്കെ ഒന്ന് സ്പെൻഡ് ചെയ്ത് ആ ബീച്ചിൽ കൂടെയുള്ള ചെറിയ ചെറിയ കാഴ്ചകളും ആ സൺസെറ്റും ആസ്വദിച്ച് അവിടെ കൂടെ എല്ലാം ഒന്ന് നടന്ന് നല്ലപോലെ ഒന്ന് റിലാക്സായി കുറേ വീഡിയോസും കുറേ ഫോട്ടോസും എടുത്ത് I enjoyed my time there.
Triveni സംഗമത്തിൻ്റെ അവിടെ. അയ്യോ കൊള്ളാം. പണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ് ലാസ്റ്റ് ഇങ്ങോട്ട് വരുന്നത്. അതിനായിട്ട് പിന്നെ വന്നിട്ടില്ല. ആ എന്തായാലും സൺസെറ്റ് കാണാതെ ഇരിക്കുന്നതിൻ്റെ എൻ്റെ സോക്കോളുടെ ശാപം എന്തായാലും മാറിക്കിട്ടി. കുഴപ്പമില്ല, സൺസെറ്റിന് മുന്നേ ഇങ്ങ് എത്തിയ. കുറച്ച് നേരമൊക്കെ ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് സൺസെറ്റും കഴിഞ്ഞിട്ട് പതുക്കെ തിരിച്ചു പോവാം.
സൺസെറ്റ് കാണാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വരിക എന്ന് പറയുന്നത് നട്ടപ്രാന്തെന്ന് പറയാം. പക്ഷേ എങ്കിലും ആ നട്ടപ്രാന്ത് എനിക്കിഷ്ടമാണ്. ഇതുപോലത്തെ ഭ്രാന്തുകളാണല്ലോ എൻ്റെ യാത്രകൾ മൊത്തം.
സോ എനിവേ, ഞാനെന്തായാലും ഹാപ്പിയാണ്. കുറേ നാൾ കൂടി ഞാൻ മിസ് ചെയ്തുകൊണ്ടിരുന്ന സൺസെറ്റ് എനിക്ക് കിട്ടി. ഉദ്ദേശിച്ച രണ്ട് പോയിൻറ്റ് ഞാൻ കവർ ചെയ്തു. വേറെ രണ്ട് പോയിൻറ്റ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി ഒരു ദിവസം പോകാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ പോകണം. എനിവേ, എൻ്റെ മെയിൻ ഉദ്ദേശം സൺസെറ്റ് എന്തായാലും എനിക്ക് കിട്ടി, സമാധാനമായി. <laughs> അപ്പം see you in the next video. Bye.